അഞ്ച് മിനിറ്റ് മുമ്പ് ഞാനൊരു കഥ വായിച്ചു. അതിൽ നിന്നാണ് ഈ പറയാനുള്ള ആശയം കിട്ടിയത്. ഒരു ദിവസം അതിരാവിലെ ചുവാങ്സു ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ചാടി എണീറ്റു. ഒപ്പമുണ്ടായിരുന്ന ശിഷ്യർ ചോദിച്ചു, എന്ത് പറ്റി? അദ്ദേഹം പറഞ്ഞു, ഞാൻ ആകപ്പാട് ആശയക്കുഴപ്പത്തിലാണ്. ഞാനൊരു പൂമ്പാറ്റയായിട്ടിങ്ങനെ പറന്ന് നടക്കുന്ന സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു സംശയം, ചുവാങ്സുവിന് ഒരു പൂമ്പാറ്റയായതായി സ്വപ്നം കാണാമെന്നുണ്ടെങ്കിൽ ഒരു പൂമ്പാറ്റയ്ക്ക് എന്തുകൊണ്ട് ഒരു ചുവാങ്സു ആവുന്നതും സ്വപ്നം കണ്ടുകൂടാ? അപ്പം ആരാണ് ഞാൻ? ചുവാങ്സു ആണെന്ന സ്വപ്നം കാണുന്ന പൂമ്പാറ്റയാണോ അതോ പൂമ്പാറ്റയാണെന്ന സ്വപ്നം കാണുന്ന ചുവാങ്സു ആണോ? എന്താണെന്നറിയില്ല, ഈ കഥ എന്നെ വല്ലാതെ അങ്ങ് സ്പർശിച്ചു. നമ്മൾ സ്വപ്നം കാണുന്ന സമയത്ത് നോക്കിയിട്ടുണ്ടോ, അത് യാഥാർത്ഥ്യം തന്നെയാണ് എന്ന് നമുക്ക് നൂറ് ശതമാനം അങ്ങ് തോന്നും. ഒരു സ്വപ്നത്തിന് പോലും നമ്മളെ അങ്ങനെ സ്വാധീനിക്കാൻ സാധിക്കുമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ചിലരായിരിക്കും നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കുക. ആരാണ് ഞാൻ എന്ന ചോദ്യം ഒരുപാട് കാലം കഴിഞ്ഞ് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുമ്പോൾ ചിലരുടെ സാന്നിധ്യം കാരണം മാറി മറിഞ്ഞ ഒരാളാണ് ഞാൻ എന്ന് ഉത്തരം പറയേണ്ടി വരും. നിലമ്പൂരിൽ നിന്ന് എൻ്റെ ജീവിതം തിരുവനന്തപുരത്തേക്ക് പറിച്ചു നടേണ്ടി വരും എന്നുള്ളത് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ട്രൂപ്പിനോടൊപ്പം magic ഷോ നടത്താൻ പോകുന്ന ഒരിടം എന്നതിലപ്പുറം എനിക്ക് തിരുവനന്തപുരവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഓരോ തവണയും ഇവിടെ വരുന്ന സമയത്ത് എത്രയോ ആളുകളെ പരിചയപ്പെടാറുണ്ട്. പക്ഷേ മലയാറ്റൂർ രാമകൃഷ്ണൻ സാറുമായിട്ടുള്ള കൂടിക്കാഴ്ച, അന്നെനിക്ക് മുപ്പത് വയസ്സേ ആയിട്ടുള്ളൂ. തട്ടിമുട്ടി മാജിക്കുമായിട്ട് ജീവിച്ചു പോകുന്ന കാലമാണ്. മലയാറ്റൂർ സാറാണെങ്കിൽ എഴുത്തുകാരനായിട്ടും സിനിമാ സംവിധായകനായിട്ടും തിരക്കഥാകൃത്തായിട്ടും മജിസ്ട്രേറ്റായിട്ടും കാർട്ടൂണിസ്റ്റായിട്ടും I A എസുകാരനുമായിട്ടൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയമാണ്. രണ്ടാളും ചിന്തിക്കുന്നത് രണ്ട് തരത്തിലാണ്. പക്ഷേ ആ ബന്ധം അങ്ങ് വളർന്നു. ഒരച്ഛന് മകനോടുള്ള വാത്സല്യം പോലെ അദ്ദേഹം എന്നെ ചേർത്ത് പിടിച്ചു. പൂജപ്പുരയിൽ എട്ട് സെൻറ്റ് സ്ഥലം വാങ്ങാനും magic അക്കാദമി ഒരു സൊസൈറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്യാനും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ മുഴുവൻ ഇടപെടാനും ഒക്കെ അദ്ദേഹം മുന്നിൽ തന്നെ നിന്നു. എൻ്റെ ചിന്തകളുടെ അരികിലൂടെ പോലും പോകാത്ത ഒരു വഴിത്തിരിവായിരുന്നു അത്. അന്ന് മുതൽ ഞാൻ മനസ്സിൽ കുറിച്ചു വെച്ചൊരു പാഠം എന്താണെന്നറിയാമോ? നമ്മളെ പിടിച്ചുയർത്താനും നമുക്ക് പറക്കാനുള്ള ചിറകുകൾ വെച്ചു തരാനും അപൂർവം ചിലരെങ്കിലും എവിടെയൊക്കെയോ ഉണ്ട്. ലക്ഷ്യത്തിലേക്ക് എത്താൻ വഴിയിലേക്ക് ഇറങ്ങുക എന്നതാണ് പ്രധാനം. മാർഗവും ലക്ഷ്യവും രണ്ടല്ല. തുടക്കം മാർഗവും അവസാനം ലക്ഷ്യസ്ഥാനവുമായിരിക്കും. എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല എന്ന് എപ്പോഴും പരിഭവം പറയുന്നവർ ഓർക്കുക, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും.
ജീവിതം ഒരു പാഠപുസ്തകം.